ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ടുഡേയ്സ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ തമിഴ്നാട്ടിലെ തൊപ്പക്കാടാട്ടുള്ളത്. ഇവിടെ നിന്നും മസിനഗുഡിയിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്ത അനുഭവമാണ് എന്നൊക്കെ പറഞ്ഞ ആ റോഡാണ്. പക്ഷേ ഈ റോഡ് വളരെ ചെറിയൊരു റോഡാണ്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വളരെ പ്രയാസമാണ് കേട്ടോ. ഈ റൂട്ടിലൂടെ കൂടുതലായിട്ടും പ്രൈവറ്റ് കാറുകളും അതുപോലെ തന്നെ ബൈക്കും ടാക്സി കാറുകളൊക്കെയാണ് ഇതിലൂടെ പോകുന്നുള്ളൂ. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല മനോഹരമായ മരം പൂത്ത് നിൽക്കുകയാണ്. വേനൽക്കാലമായിട്ടും ആ മരങ്ങളൊക്കെ നല്ല പൂത്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യാട്ടോ. യാത്ര ചെയ്യാന്നത് കുറേ പേര് ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്ത് ഫുഡ് കഴിക്കാനോ അങ്ങനത്തിനൊക്കെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, റോഡ് എന്ന് പറഞ്ഞാൽ നല്ല റോഡാട്ടോ. റബ്ബറൈസ് ചെയ്ത നല്ല മനോഹരമായ റോഡാണ്. അതിലൂടെ ഇങ്ങനെ, ഇത് ശരിക്ക് കാടാട്ടോ. കാടാണെങ്കിലും ഇതിൻ്റെ ചില ഏരിയയിലൊക്കെ ജനവാസ മേഖല കൂടിയാണ്. അങ്ങനെയുള്ളൊരു ഏരിയയാണിത്. രണ്ട് സൈഡും കാട്, അതിൻ്റെ നടുവിലൂടെ ഒരു റോഡ്. ഈ കാടിൻ്റെ സൈഡിലൂടെ അങ്ങ് പോകുമ്പോൾ നമുക്ക് മാന്, അതുപോലെ കാട്ടുപോത്ത്, മയിൽ, കുരങ്ങന്മാരൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതെന്താണെന്നറിയില്ല, ഇത്ര വീതിയില്ലാതെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരു ഐഡിയയുമില്ല. രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ ഒന്നെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വീതിയുള്ള സ്ഥലത്ത് ഒരു വാഹനം നിർത്തി മറ്റു വാഹനത്തിന് പോവാൻ വഴിയൊരുക്കണം. അല്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ റോഡിൻ്റെ അപ്പുറം എഡ്ജില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വാഹനങ്ങൾ നിർത്തിയാണ് നമുക്ക് പോകാൻ കഴിയുക. അങ്ങനെ ഞങ്ങൾ 49 സീറ്റ് ബസ്സിലായിരുന്നു പോയത്. അപ്പോഴാണ് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് കണ്ടത്. അവിടുത്തെ ഉദ്യോഗസ്ഥന് ഞങ്ങളെ വണ്ടി നിർത്തി ഇനി അങ്ങോട്ട് വലിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. masinagudi വഴി ഊട്ടിയിലേക്ക് വലിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ചെറിയ വാഹനങ്ങൾക്കും ഏകദേശം 17 സീറ്റോളം വലിപ്പമുള്ള വാഹനങ്ങൾക്ക് പോകാമെന്ന് തോന്നുന്നു. അതിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് masinagudi വഴി ഊട്ടിയിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഇത് കുറച്ച് കഴിഞ്ഞാൽ ചെങ്കുത്തായ ഒരു സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ട്രക്കിങ്ങിന് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളെ ലൈസൻസ്, ഡ്രൈവറെ ലൈസൻസ് വാങ്ങി വെച്ച് ഞങ്ങളെ ഉള്ളിലോട്ട് കടത്തി വിട്ടു. ലൈസൻസ് വാങ്ങി വെക്കാൻ കാരണം ഞങ്ങൾ അതുവഴി അങ്ങോട്ട് masinagudi അങ്ങോട്ട് പോകുമോ എന്ന് കരുതിയിട്ടാണ്. അങ്ങോട്ട് പ്രവേശനമില്ല, അതുകൊണ്ടാണ് ഈ ചെക്ക് പോസ്റ്റ് ഇവിടെ ഉള്ളത്. എന്തായാലും ഞങ്ങൾ ഡ്രൈവറെ ലൈസൻസ് കൊടുത്ത് ഇവിടുന്ന് കുറച്ച് പോയാൽ അവിടെ ട്രക്കിങ്ങിനുള്ള ഒരു ഓപ്ഷനുണ്ട്. ആ മുമ്പ് പോകുന്ന ബൈക്കിലുള്ള ആളുകളെ ഞങ്ങളെ കൊണ്ടുവരാൻ വന്നതാട്ടാ. അവരെയാണ് ആ ഞങ്ങളെ ലൈസൻസ് അവിടെ വെച്ച് ഇങ്ങനെ ട്രക്കിങ്ങിന് വന്നാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഇ പാസിൻ്റെ ചെക്കിങ്ങുണ്ട്. ഇന്ന് അത്ര യാത്രക്കാരില്ല എന്ന് തോന്നുന്നു, ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട്. ഇ പാസ് അവിടുന്ന് തന്നെ എടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതിലത്ര ആളുകൾ എത്താത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇ പാസ് അന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ട്രക്കിങ് തുടങ്ങുന്ന ഏരിയയിലെത്തി. ഇവിടെ പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ 32 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ 3 ബസ്സുകളാണ്, ഞങ്ങൾ 3 ജീപ്പ് സെലക്ട് ചെയ്ത് ഒരു ജീപ്പിൽ 8 പേര് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ 3 ജീപ്പ് ഞങ്ങൾ അവിടെ നിന്നും സെലക്ട് ചെയ്തു. അവർ ആദ്യം 1800 രൂപയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞങ്ങൾ ഇവരുമായി കോണ്ടാക്ട് ചെയ്തപ്പോൾ 1400-ന് പോരാ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ കാര്യം അവരോട് പറഞ്ഞപ്പോൾ അവരാദ്യം തർക്കിച്ചെങ്കിലും ഞങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത വോയിസ് മെസ്സേജ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് 1400-ന് തന്നെ പോരാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ 3 ജീപ്പുകളിലായിട്ട് masinagudi ടൗണിൽ നിന്നും കുറച്ച് താഴോട്ടിങ്ങനെ പോവുകയാണ് കേട്ടോ. ഈ പ്ലാൻ എന്ന് പറയുന്നത് 1400 രൂപയ്ക്ക് 8 പേർക്ക് ഒരു ജീപ്പ്, 2 മണിക്കൂർ ആണ് യാത്ര. അതിൽ ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു അമ്പലമുണ്ട്, അവിടേക്ക് ഒരു ഓഫ് റൈഡ് ട്രക്കിങ്ങും അത് കഴിഞ്ഞ് കുറച്ച് കാടിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞാൽ നല്ല റോഡ് തന്നെയാണ്. ആ റോഡ് വഴി കുറച്ചുകൂടി ജനവാസവും അതുപോലെ തന്നെ ആൾപ്പെരുമാറ്റവും ഇല്ലാത്ത ഏരിയയിലൂടെ ഒരു ട്രക്കിങ്. അപ്പോൾ അല്ല, ട്രക്കിംഗ് അല്ല, സോറി, ഒരു യാത്ര. അങ്ങനെ നമുക്ക് അനിമൽസിനെ നേരിട്ട് കാണാം. അങ്ങനെ രണ്ട് ഓപ്ഷനാണ്. കാടായത് കൊണ്ട് തന്നെ അനിമൽസിനെ കാണുക എന്ന് പറയുന്നത് ഒരു ലക്കാണ്. സൂവിൽ പോയാൽ കാണുന്നത് പോലെ എല്ലാ മൃഗങ്ങളെയും എല്ലായ്പ്പോഴും കാണണമെന്നില്ല. അങ്ങനെ ഞങ്ങൾ മെയിൻ റോട്ടിൽ നിന്നും ട്രക്കിങ് തുടങ്ങുകയാണ്. ഇപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലൂടെ ഒരു ഓഫ് റൈഡ് റോഡാണ്.
ജീപ്പ് നല്ല കുലുക്കമുണ്ട് കേട്ടോ. നല്ല കുലുക്കം എന്ന് പറഞ്ഞാൽ നല്ല കുലുക്കാണ്. ഞങ്ങൾ മാത്രമല്ല ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, വേറെയും കുറേ പേര് ഇവിടേക്ക് ജീപ്പുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മസിനഗുഡിയിൽ നിന്ന് ടാക്സി ജീപ്പുകളുടെ പ്രധാന ഒരു വരുമാന മാർഗമാണെന്ന് തോന്നുന്നു ഈ ഒരു ട്രക്കിങ്, ഇങ്ങനെ ഒരു യാത്ര. കുറേ ജീപ്പുകൾ. അങ്ങനെ നമ്മൾ ഇതിലൂടെ ഉള്ളിലൂടെ അങ്ങ് നടന്നു വരുമ്പോൾ നിരവധി പശുക്കളെ മേയാനിട്ടത് കണ്ടുട്ടാ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ ജനവാസ മേഖല ആയിരിക്കും എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. സംഗതി കാടിനാണ്, എന്നാലും ഇതാ ജനങ്ങളുള്ളൊരു ഏരിയ ആണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ഓഫ് റോഡാണ് കേട്ടോ. ഇന്നലെ പെയ്ത മഴയത്ത് ഉള്ള റോഡിനെ കൂടുതലായിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയറി പോകുമ്പോൾ അടി മുകളിൽ നിന്ന് ആളുകൾ മറ്റു വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ റോഡിൻ്റെ മോശം കൊണ്ട് മറ്റുള്ളവർ ഒന്ന് സ്ലോപ്പാക്കിയൊക്കെയാണ് ഇപ്പോൾ ഞങ്ങളെ കയറാൻ അനുവദിക്കുന്നത്. എന്തായാലും ഓഫ് റോഡ് റോഡ് എന്നുള്ള ജീപ്പിൻ്റെ കമ്പി, ആ മുകളിലെ കമ്പി തലയിൽ കുറേയൊക്കെ തട്ടിയിട്ടാ. അങ്ങനെ ഞങ്ങൾ ആ ഒരു കുന്നിൻ്റെ ഏറ്റവും മുകളിലെത്തി. ഇതാണ് ആ ഒരു അമ്പലം. ഈ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ ഒരു സൈഡ് കാടും മറ്റു സൈഡ് ജനവാസ മേഖലയുമാണ്. ഇതാണ് ഏറ്റവും ഉയരത്തിലാണ് ഈ അമ്പലം നിൽക്കുന്നത് കേട്ടോ. അവിടുന്ന് നോക്കിയാലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ജനവാസ മേഖലയാണ്. കുറേ വീടുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കണ്ടില്ലേ? ഈ കുന്നിൻ്റെ താഴെ ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് നിറയെ വീടുകളാട്ടാ. അവിടേക്ക് പോകാനുള്ള ഒരു റോഡും ഉണ്ട്. അതുപോലെ തന്നെ നടന്നു പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെ മുകളിലോട്ട് വരാൻ ആ സൈഡിലൂടെ ഒരു നടപ്പാതയുണ്ട് കേട്ടോ. അതുവഴി നമുക്ക് കയറി വരാം. അങ്ങനെ ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങളടുത്തതായിട്ട് അനിമൽ ട്രക്കിങ്ങിന് പോവാണ്. അനിമൽസിനെ കാടിൻ്റെ വന്യതയിൽ നിന്ന് നേരിട്ട് കാണാൻ കഴിയുന്ന ഒരു ഓപ്ഷനാണ് ഈ ജീപ്പിൽ കയറി മാന്, കാട്ടുപോത്ത്, കുരങ്ങുകൾ, ആന, എല്ലാ മൃഗങ്ങളെയും കാണാനുള്ള ഒരു ട്രക്കിംഗ് കൂടി ഇതിൻ്റെ ഒപ്പമുണ്ട്. അതിൻ്റെ വീഡിയോസ് അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ.